ഇത് ഞങ്ങളുടെ ഒരു ഇൻ്റർനാഷണൽ ഒരു മെഡിക്കൽ സെൻ്ററാണ്. ഞങ്ങളുടെ പല അത്ഭുതങ്ങളും കാണിക്കും. ഇത് ഒരു കൊച്ചു കുട്ടിയാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. പിന്നെ നമ്മുടെ ഒരു മാസ്റ്റർ ഉണ്ടല്ലേ, കുഞ്ഞുണ്ണി മാസ്റ്റർ. പൊക്കം കുറവാണ് എൻ്റെ പൊക്കം എന്ന് പറഞ്ഞതുപോലെ ഇത് പ്രായമൊന്നും നോക്കേണ്ട കാര്യമില്ല. ഏത് പ്രായത്തിലും എന്ത് വേണമെങ്കിലും പഠിക്കാൻ പറ്റും. പക്ഷെ മോളുടെ ആഗ്രഹം ഡോക്ടറായിട്ട് കളക്ടറാവണമെന്നാണ്. അപ്പോൾ ഇപ്പോഴത്തേക്ക് മോള് പിന്നെ ഇതെല്ലാം മോളെ മറ്റേ ഒരു നമ്മൾ സാഹിത്യത്തിൽ ഒരാളുടെ പേര് ചോദിക്കുമല്ലോ, മേനോയു പിന്നെ പേര് ചോദിച്ചു ഉറച്ച് ഉറച്ച്.
മേനോയോ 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 പ്ലീസ്.
ആ കണ്ടോ, സാധാരണ ആളുകൾക്ക് അറിയത്തില്ല. ഈ കുഞ്ഞ് പലയിടത്തും ഞാൻ പിന്നെ ചോദിച്ചു. അവസാനം ഇംഗ്ലീഷ് ട്യൂഷൻ മാസ്റ്ററാണ് ഇതിന് ആൻസർ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അതുപോലെ എൻ്റെ അടുത്ത് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ ഈ ഇംഗ്ലീഷിൻ്റെയൊക്കെ എന്തൊക്കെ ഒരുപാട് ഇംഗ്ലീഷൊക്കെ ഉണ്ടല്ലോ, പഴയ ഇംഗ്ലീഷുണ്ട്, പുതിയതുണ്ട്, എല്ലാം ഉണ്ടല്ലോ.
ഡോക്ടർ ഇവിടെ നോക്കി.
ഇത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? അപ്പോൾ നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? ഞാൻ പറഞ്ഞത് ഓൾഡ് ഇംഗ്ലീഷുണ്ട്, പിന്നെ ന്യൂ ഇംഗ്ലീഷുണ്ട്, അമേരിക്കൻ ഇംഗ്ലീഷുണ്ട്. നമ്മൾ അമേരിക്കൻ ഇംഗ്ലീഷ് പിന്നെ സാധാരണ ഇംഗ്ലീഷ് നമ്മൾ എന്താ പറയുന്നത്? ഇത് ഫോട്ടോയ്ക്ക്
ഫോട്ടോയ്ക്ക് നോർമൽ ഇംഗ്ലീഷിന് ഫോട്ടോയ്ക്ക് ഫോട്ടോ എന്നാ പറയും.
അല്ല, എൻ്റെ സ്പെൽ the word എന്താണ് നമ്മൾ
നമ്മളിപ്പോൾ സംസാരിക്കുന്ന സ്പെല്ലിങ്, ഇത് ഫോട്ടോൻ്റെ spelling PHOTO.
American English?
American HOTO.
അപ്പോൾ ഏതാണ് എളുപ്പം? രണ്ടും എളുപ്പമാണ്, പക്ഷേ രണ്ടും രണ്ട് രീതിയാണ്.
ആ
അപ്പോൾ അമേരിക്കൻ ഇംഗ്ലീഷാണ് ലോകം മുഴുവൻ നമ്മൾ ഫോളോ ചെയ്യുന്നത്. നമ്മളത് മെഡിക്കലായിട്ട് ഇതിന് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി ഈ കൊച്ചു കുട്ടിയാണെന്ന് നോക്കിയിട്ട് കാര്യമില്ല. ഇത് വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു ചൈനീസ് മെത്തേഡ് ട്രീറ്റ്മെൻറ്റാണ്. അതിൻ്റെ അക്യുപഞ്ചർ എന്ന് പറയും. ഇവ കുഞ്ഞ് ഓരോ നീഡിലും വെക്കും, അത് കാണിച്ചു തരാം. ഇനി ഇതിൽ തൊടു, ഇതിൽ തൊടു. ശക്കുരം. ഇനി ഓൺ ചെയ്തോളൂ മോളെ, ഓൺ ചെയ്തോ, ധൈര്യമായിട്ട് ഓൺ ചെയ്തോ, നമുക്കറിയാമല്ലോ അത്. ഇനി അമ്മാമ്മയ്ക്ക് ഫീൽ ചെയ്യുന്നോന്ന് ചോദിച്ചു.
അമ്മമ്മ ഫീൽ ചെയ്യുന്നുണ്ടോ?
എന്താ ചെയ്യുന്നുണ്ട്.
അമ്മാമ്മയ്ക്ക് കിട്ടും. ചെയ്യുന്നുണ്ട്. എങ്ങനെയെന്ന് ചോദിച്ചു.
ഇതെങ്ങനെയാണ്?
അതെ, ഇത് ടിക് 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 അല്ലേ പറയാ.
ടിക് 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 ടിക്. അതാ ഈ ലൈറ്റ് പോലെ വരും അല്ലേ?
അതെ.
പിന്നെ അപ്പം പിന്നെ നമുക്ക് അമ്മാമ്മയ്ക്കൊരു thanks കൊടുക്കണം. നമ്മളങ്ങനല്ലേ ഒരാൾ അമ്മയുടെ നമ്മൾക്ക് എടുത്ത് ഫോട്ടോ എടുത്ത് നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു അമ്മാമ്മയ്ക്കൊരു thanks, special thanks എന്ന് പറയാം.
Thank you
ആ, thanks. ആ, ഇനി ഇതുപോലെ നമ്മൾ പല കാര്യങ്ങളും ഇവിടെ ചെയ്യും ഇല്ലേ? ഇനി അടുത്ത നമുക്ക് ഇപ്പം നമുക്ക് സമയമില്ല, കാരണം നമുക്ക് അടുത്ത ആശുപത്രി പോണ്ടേ. പിന്നെ താഴെ നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ നമ്മളിവിടെ വരുന്നവർക്ക് എന്തൊക്കെ കൊടുക്കും?
ഇവിടെ
അല്ല, വരുന്നവർക്ക് എന്തൊക്കെ കൊടുക്കും?
ബനാനൊക്കെ കൊടുക്കും.
അങ്ങോട്ട് പിന്നെന്ത് കൊടുക്കും?
വെള്ളം കൊടുക്കും.
ആ, ഈ മറ്റേ ഇസ്കോണിലെ സ്വാമിമാർ വരുമല്ലേ, അവരെ മോളെന്താ വിളിക്കുന്നത്?
സ്വാമിജി.
സ്വാമിയപ്പന്മാരല്ലേ? അപ്പോൾ അങ്ങനെ നമുക്കങ്ങനെ ജാതിയില്ല മതവും ഇല്ല ഒന്നുമില്ല, ഉണ്ടോ? ഇപ്പം കണ്ട ആളുകളെല്ലാം കൂടെ സ്വാമിയാർ സ്വാമിയാർ എല്ലാം കൂടെ ചവിട്ടി കൊന്നിട്ടില്ലേ നോർത്ത് ഇന്ത്യയിൽ, UP-യിൽ? മോളെ ന്യൂസ് വായിച്ചോ അത് ഉണ്ടോ? അപ്പോൾ എല്ലാം അന്ധകാരത്തിലാണ്. നമുക്കെല്ലാത്തിനും ദൈവം ഒന്നേ ഉള്ളൂ. ബൈബിളും ഖുറാനും എല്ലാം പറയുന്നത് ഒരു ദൈവമാണല്ലേ? ഏക ദൈവം മാത്രമേ ഉള്ളൂ നമുക്കല്ലേ? ഇപ്പോൾ ആളുകളെ മിസ്ലീഡ് ചെയ്ത് കുട്ടിക്കാലത്തെ അവർക്ക് ആവശ്യമില്ലാത്തതെല്ലാം വിഷമെല്ലാം തലയിലടിച്ച് കയറ്റും ഇല്ലയോ? അങ്ങനല്ലേ? നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ ഒന്ന് പറയണം, മോസ്കിൽ പോകുമ്പോൾ വേറൊന്ന് പറയണം, ക്ഷേത്രത്തിൽ പോകുമ്പോൾ വേറൊന്ന്. ഇതെല്ലാം വരുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷനല്ലേ? അപ്പോൾ മോക്ക് ഈ സാറന്മാരെ ഏത് സാറന്മാരെ ഇഷ്ടം? ദേഷ്യപ്പെടുന്നതാണോ ചിരിച്ചോണ്ട് പറയുന്ന സാറന്മാരെയാണോ
അപ്പോൾ
പഠിപ്പിക്കുമ്പോഴത്തേക്ക്?
പഠിപ്പിക്കുന്ന സമയത്ത് ചിരിച്ചോണ്ട് പറയും.
ആ ചിരിച്ചോണ്ട് പറയണം. അപ്പോൾ തന്നെ സാറന്മാരടുത്ത് പറയണം, നിങ്ങൾ ദേഷ്യമൊന്നും പെടണ്ട, നിങ്ങൾ നമ്മളെ ചിരിച്ചോണ്ട് വേണം പഠിപ്പിക്കാനും കാര്യങ്ങൾ പറയാനും. ആസ് എ ഫ്രണ്ട്ഷിപ്പ്. എന്തങ്ങനെയാണ്, ഫ്രണ്ടായിരിക്കണം.
അസി.
അപ്പോൾ അച്ഛനായാലും അമ്മയായാലും. പിന്നെ ചില ആളുകളുണ്ട്. പിന്നെ മോളെ അച്ഛനെ എന്താ വിളിക്കുന്നത് വീട്ടിൽ?
പപ്പ.
അമ്മയെ വിളിക്കുന്നതോ?
അമ്മ.
അമ്മ. അപ്പോൾ മോക്ക് അച്ഛനില്ല, അച്ഛനില്ലല്ലേ, അച്ഛനില്ലല്ലേ, പപ്പ അല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കൊരു അച്ഛനെ വേണം ഇല്ലയോ? അത് നമുക്ക് തിരക്കി പിടിക്കാം. നമുക്ക് അച്ഛനും വേണം അമ്മയും വേണ്ടേ?
അമ്മയുണ്ട്.
അമ്മയുണ്ടല്ല, അമ്മയുണ്ട്, അമ്മയുണ്ട്, അച്ഛൻ ഇല്ലല്ലോ, നമുക്ക് പപ്പ അല്ലേ ഉള്ളൂ.
അത് പപ്പ എന്ന് വിളിക്കാം.
അതുവേണ്ടി നമുക്കൊരു അച്ഛന് വേണം, അച്ഛന് വേണ്ട. അപ്പോൾ മോക്ക് ഇതെല്ലാം കാണിച്ചു കൊടുത്തതിന് അപ്പൂപ്പൻ്റെ thanks, ഇവരുടെ thanks, എല്ലാം താങ്ക്സും ഉണ്ട് കേട്ടോ. താങ്ക്സിൻ്റെ ബഹളം. നമുക്ക് ലോകത്തിലെ ഒന്നാമത്തെ ഡോക്ടറായിട്ട് വരണം, പിന്നെ നമുക്ക് കളക്ടറായിട്ടും പറ്റിയാണ് കേട്ടോ.